Bigg boss Malayalam season ആറ് അഞ്ചാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. അഞ്ചാം ആഴ്ചയിൽ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ജാസ്മിൻ ജാഫർ ആയിരുന്നു. തുടക്കം മുതൽ നല്ല ഗെയിം പ്ലാനോടെയാണ് ജാസ്മിൻ നിൽക്കുന്നതെങ്കിലും നിരവധി നെഗറ്റിവിറ്റിയും ജാസ്മിനെതിരെ വീടിനകത്തും പുറത്തും ഉയർന്നു വന്നിട്ടുണ്ട്. കുടുംബത്തിനെതിരെയും ജാസ്മിന്റെ ബോയ് ഫ്രണ്ടിനെതിരെയും ശക്തമായ രീതിയിലാണ് സൈബർ അറ്റാക്ക് നടക്കുന്നത്. ഇപ്പോഴിതാ ജാസ്മിൻ നോറ വിഷയം, കുടുംബത്തിനെതിരെ നടക്കുന്ന സൈബർ അറ്റാക്കിനെ പറ്റിയും ജാസ്മിൻ അഫ്സൽ വിഷയം എന്നിവയെക്കുറിച്ചും സംസാരിക്കുകയാണ് ജാസ്മിന്റെ അടുത്ത സുഹൃത്തായ heidi sadiya. Jasmine ഗെയിം കളിക്കാനാണ് ബിഗ് ബോസിലേക്ക് പോകുന്നത്. അവൾ അവളുടെ ഗെയിം തന്നെയാണ് അവിടെ കളിക്കുന്നത്. അവൾ അവളായി നിന്നാൽ ഉറപ്പായും അവൾക്ക് തന്നെ കപ്പടിക്കാം. അവളെ ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ ഇത്രയും ഫോളോവേഴ്സ് അവൾക്ക് വന്നത്. ജാസ്മിൻ നോറ പുറത്തുനിന്ന് കണക്റ്റ് ആകുന്ന രീതിയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടാകാം. അവർ രണ്ടുപേരെയും കണക്ട് ചെയ്യുന്ന പോയിന്റ് മുന്നക്ക ആണെന്നും ഇരുവരും പറയുന്നുണ്ട്. അദ്ദേഹത്തിനും സൈബർ അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് ഇക്കാര്യത്തിൽ പറയുന്നത്. ജാസ്മിൻ്റെ അടുത്ത് ഗബ്രിയാണ് ഇഷ്ടമാണെന്ന് പറയുന്നത്. അതെന്ത് തരത്തിലുള്ള ഇഷ്ടമാണെന്ന് ഗബ്രിയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ജഡ്ജ് ചെയ്യുന്നതിൽ അർത്ഥവുമില്ല. ഒരുപക്ഷെ ഗെയിം ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ gabri ചില വെളിപ്പെടുത്തലുകൾ നടത്തിയേക്കാം. പിന്നെ വൈൽഡ് കാർഡ് എൻട്രികൾ വരുന്നുമുണ്ട്. അപ്പോൾ ഒരുപക്ഷെ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരാം. തങ്ങളുടെ ഇടയിൽ വളരെ ക്യൂട്ടായ ഫ്രണ്ടാണ് ജാസ്മിൻ. വെള്ളപൂശാൻ പറയുന്നതല്ല കേട്ടോ, പക്ഷെ അവൾക്കൊരു കുടുംബമുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സായ പെൺകുട്ടിയാണവൾ. അവിടെ നിന്നിറങ്ങിയാലും അവൾക്കൊരു ജീവിതമുണ്ട് പിന്നീട്. ജാസ്മിൻ എന്ന വ്യക്തിക്ക് ഇത്രയും ഹേറ്റേഴ്സ് വന്നു. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവൾ പടുത്തുയർത്തിയ കുടുംബമുണ്ട്. എന്തിനു വേണ്ടിയാണ് അവരുടെ കുടുംബത്തെ ഇങ്ങനെ പറയുന്നത്? അവളുടെ ഉപ്പ ഒന്നാമത് ഹാർട്ട് പേഷ്യൻ്റ് ആണ്. ആ വ്യക്തിയെ ഇഷ്ടമല്ലെങ്കിൽ അവളെ പറഞ്ഞോളൂ. കുടുംബത്തെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ നിർത്തണം. അവളാണ് കുടുംബത്തെ കൊണ്ടുപോകുന്നത്. ജാസ്മിനും അഫ്സലും റിലേഷനിലായിരുന്നു എന്നത് എനിക്കറിയില്ലായിരുന്നു. കാരണം അവർ അത്രയും സീക്രട്ടാക്കി വെച്ചിരുന്ന കാര്യമാണ്. അത് പ്രൈവറ്റാക്കി വെച്ചത് തന്നെ നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏഴു മാസം മാത്രമേ ആയിട്ടുള്ളൂ ആ ബന്ധം. ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോകും മുൻപേ ഒരു പോസ്റ്റ് അഫ്സൽ ഇട്ടിരുന്നു. അവൻ വളരെ ഇമോഷണലി ഡൗൺ ആയ ഒരാളാണ്. ചിന്നുവിനെ അവൻ അത്രയും ഇഷ്ടപ്പെട്ടതുമാണ്. പക്ഷെ ഇനി എന്താകുമെന്നത് ജാസ്മിൻ പുറത്തു വന്നാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നടക്കുന്ന സംഭവത്തിൽ നെഗറ്റീവായ ആ കുട്ടിയെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. എന്നാൽ അവൾ അവളായി തന്നെ റിവീൽ ചെയ്യുകയാണ് ചെയ്തത്.
അഫ്സൽ വളരെ ആത്മാർത്ഥമായിട്ടാണ് ചിന്നുവിനെ സ്നേഹിച്ചത്. നിരപരാധിയായ അഫ്സലിനെ നെഗറ്റീവായി ഇപ്പോഴത്തെ വിഷയങ്ങൾ ബാധിക്കുന്നുണ്ട് എന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അഫ്സലിനെതിരെ നെഗറ്റീവ് അടിക്കുന്നത് ഒഴിവാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളതെന്നും സാദിയ ഇപ്പോൾ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. എന്തായാലും സാദിയയുടെ ഈ പുതിയ വാക്കുകൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്.